നമസ്കാരമുണ്ട്, ജെറിൻ ജെയിംസ് ആണ്. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോടാണ്. ചോഴിയക്കോട് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കെല്ലാവർക്കും ഹോബികളുണ്ട്. എന്നാൽ വ്യത്യസ്ത ഹോബിയുള്ള ഒരു 13 വയസ്സുകാരൻ ചോഴിയക്കോടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അഫ്തൈസ് എന്നാണ് ഈ കൊച്ചുമിടുക്കന്റെ പേര്. അഫ്തൈസിന്റെ ഹോബി നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. നമുക്ക് അഫ്തൈസിന്റെ വീട്ടിലോട്ട് പോവാം. കമോൺ. അമ്മ, ഞങ്ങൾ നാട്ടുവാർത്ത ചാനലിൽ നിന്ന് വന്നതാ.
അതെ.
അപ്പോൾ ഞങ്ങൾ വന്നതിന്റെ കാര്യം അഫ്തൈസിന് കുറച്ച് ഹോബികളുണ്ടൊക്കെ ഒന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഉമ്മയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് ജാസിയ.
ജാസിയ.
ഉം.
ഓക്കെ. ഉമ്മക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ടുപേര്.
രണ്ട് മക്കളാണ്.
ഉം.
അഫ്തൈസും പിന്നെ അഫ്ര മോളുണ്ട്.
അഫ്തേസും അഫ്ര മോളുണ്ട്. ഉം. ഉം.
അഫ്ര പഠിക്കുന്നുണ്ടോ?
ഇല്ല, ചെറിയ 2.5 വയസ്സായതേ ഉള്ളൂ.
ഇല്ല. ആ ഹാ ഹാ.
ആ, ആ.
അപ്പോൾ ഈ അഫ്തൈസിന്റെ ഹോബികളൊക്കെ പിന്നെ എന്താണെന്ന് അഫ്തൈസിനോട് നമുക്ക് ചോദിക്കാം.
അതെ, ചോദിക്കാം.
ഓക്കെ.
ഉം.
അഫ്തൈസ് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
APR central school, Chithara.
Chithara സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം,
അപ്പോൾ അഫ്തൈസിന് ഒരുപാട് ഹോബികളുണ്ടെന്ന് ഇങ്ങനെ ഞങ്ങൾ അറിഞ്ഞു.
ഉം,
അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് അഫ്തൈസിനോട് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ച് അഫ്തൈസിന്റെ ഹോബികളൊക്കെ എന്തെയാണ്.
ഉം, ഉം.
അപ്പോൾ അഫ്തൈസിന്റെ ഹോബികളൊക്കെ എന്താ അഫ്തൈസേ?
ഈ സുഖമില്ലാത്തവരെയൊക്കെ സഹായിക്കുക.
ആഹാ, സുഖമില്ലാത്തവരെ സഹായിക്കണം, അതാണ് ചിന്ത അല്ലേ?
ഉം. യെസ്.
ഓക്കെ. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇത്രയും നാൾ എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്?
കുറേ പേര്.
എന്ത് സഹായമാണ് ചെയ്യുന്നേ അഫ്തൈസ്?
ഉം. എൻ്റെ അമ്മ ആണെങ്കിൽ ക്യാഷൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് ഒരു ക്യാൻസർ പേഷ്യൻസിന് ഈ ക്യാഷ് മൊത്തം കൊടുത്തിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെ ഞാനിപ്പോൾ ഹെയർ ഡൊണേഷൻ ചെയ്തു. ഇനി ഫ്യൂച്ചറിൽ ഞാൻ 18 വയസ്സൊക്കെ കഴിയുമ്പോൾ ഞാൻ ബ്ലഡ് ഡൊണേഷനും ചെയ്യും.
ചെയ്യും. അപ്പോൾ അഫ്തൈസ് ആദ്യമേ ചെയ്തത് ഏത് ചാരിറ്റിയാണ് ചെയ്തത്? ആദ്യമേ ചെയ്തത്
ക്യാൻസർ പേഷ്യൻസിന് ഇത് ഈ ചാരിറ്റി ഫണ്ടായിട്ട് പൈസ കൊടുത്തു.
ചാരിറ്റി ഫണ്ടായിട്ട് പൈസ കൊടുത്തു അല്ലേ?
യെസ്.
അത് എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ?
അത് 3.5 വയസ്സ്
3.5 വയസ്സായപ്പോൾ പൈസ കൊടുത്തു.
കൊടുത്തു. ആ.
എങ്ങനെ ഈ പൈസ കിട്ടുന്നേ അഫ്തൈസിന്?
അത് എൻ്റെ അബ്ബ തരും.
അപ്പ തരും.
ഉം.
ആ ആ, അപ്പ എന്നാണ് വിളിക്കുന്നേ?
ആ.
ഓക്കെ. അതിനുശേഷം പിന്നെ എന്തൊക്കെ ചാരിറ്റി ചെയ്ത്?
ഈ നിസാം ഫണ്ട് എന്ന് പറഞ്ഞൊരു ചാരിറ്റിക്ക് ഞാൻ എൻ്റെ കുടുക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. കുടുക്ക പൊട്ടിച്ച്.
ആഹാ, കുളത്തൂപ്പുഴ എല്ലാവരും അറിഞ്ഞു നിസാം ചാരിറ്റിയിൽ മോൻ കുടുക്ക പൊട്ടിച്ച് കൊടുത്തു അല്ലേ?
ആ.
ആ, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. അതിനുശേഷം പിന്നെ
ഈ നമ്മളെ ഇവിടുത്തെ ഈ ജലനിധി എന്ന് പറഞ്ഞൊരു വാട്ടർ അതോറിറ്റി ഉണ്ട്. അവിടെ നമുക്കാണെങ്കിൽ ഈ മോട്ടർ കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ എൻ്റെ കുടുക്ക പൊട്ടിച്ച് പൈസ കൊടുത്തായിരുന്നു.
ജലനിധിയുടെ മോട്ടോർ കംപ്ലൈൻ്റ് ആയപ്പോൾ കുടുക്ക പൊട്ടിച്ച് പൈസ കൊടുത്തു.
യെസ്.
ആ, അതെന്താണ് അങ്ങനെ ഈ ജലനിധിയുടെ മോട്ടോർ കംപ്ലൈൻ്റ് ആയപ്പം അങ്ങനെ തോന്നി എന്താണ്? എല്ലാവർക്കും വെള്ളം കിട്ടട്ടെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണോ?
യെസ്.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. പിന്നെ അവസാനം ചെയ്ത് എന്താണ്?
സാധനം ഹെയർ ഡൊണേഷൻ.
ഹെയർ ഡൊണേഷൻ ചെയ്ത്. ആ, അപ്പോൾ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ ഹെയർ ഡൊണേഷൻ ചെയ്യാൻ ആരാണ് മോന് പ്രചോദനം നൽകിയത്? അതോ മോൻ തന്നെ തീരുമാനിച്ചാണോ കൊടുക്കണമെന്ന്?
ഞാൻ തീരുമാനിച്ചു. അതിനെ എന്നെ ഉമ്മിയും അബ്ബായും നല്ല രീതിക്ക് പ്രോത്സാഹിപ്പിച്ചു.
നല്ലപോലെ പ്രോത്സാഹിപ്പിച്ച്.
യെസ്.
അഫ്തേസ് അവസാനം ഹെയർ ഡൊണേറ്റ് ചെയ്തു അല്ലേ?
ആ,
ഏത് സംഘടനയ്ക്കാണ് ഹെയർ ഡൊണേറ്റ് ചെയ്തേ?
അത് അറിയില്ല, അബ്ബാക്കാണ് അറിയുന്നത്.
അറിയില്ല, പാപ്പായ്ക്കാണ് അറിയാവുന്നത്. ഓക്കെ. അപ്പോൾ ഇത് ഹെയർ ഡൊണേറ്റ് ചെയ്തപ്പോൾ എന്താണ് തോന്നിയത്?
വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അവർക്ക് മുടി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം.
അത് ഈ കൂട്ടുകാരൊക്കെ ഇപ്പോൾ നമുക്ക് മുടിയില്ലാത്തപ്പോൾ കളിയാക്കത്തില്ലയോ? എന്നിട്ടും അത് സഹിച്ചായാലും ഈ മോൻ കൊടുത്ത എന്താണ് ഈ ഹെയർ കൊടുത്തായി?
എൻ്റെ കൂട്ടുകാരനെ കളിയാക്കില്ല, അവൻ എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
കളിയാക്കില്ല, ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
യെസ്.
കളിയാക്കലും പ്രശ്നമൊന്നുമില്ലല്ലേ?
എനിക്ക് വിഷയമല്ല.
ഒരാൾക്ക് മുടി കിട്ടുന്ന നീ കിട്ടിട്ടല്ലേ?
യെസ്.
നല്ല കാര്യം കേട്ടോ. അപ്പോൾ ഇനി എന്താണ് ആഗ്രഹങ്ങൾ?
ഇനി വളരെ വയസ്സ് കഴിയുമ്പോൾ, 18 വയസ്സ് കഴിയുമ്പോൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യണം.
ബ്ലഡ് ഡൊണേഷൻ ചെയ്യണം. 18 വയസ്സ് കഴിയും ബ്ലഡ് ഡൊണേഷൻ ചെയ്യണം. അപ്പോൾ നല്ല ഒരു മനസ്സ്. അപ്പോൾ ഇത് തുടക്കം മുതലേ ഉമ്മായും വാപ്പായും ആണല്ലോ ഇതിൻ്റെ പ്രചോദനം. അഫ്തേസിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞപ്പോഴേ ഞങ്ങൾ അഫ്തേസിനെ അടുത്ത് ഇത് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചപ്പം ഞങ്ങളോട് പറഞ്ഞു അഫ്തേസ് ഇതൊന്നും മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ് അങ്ങനെ മറ്റുള്ളവരാരും അഫ്തേസ് ചെയ്യുന്നത് നല്ല കാര്യമല്ല, അത് മറ്റുള്ളവർ ആരും അറിയരുന്നുള്ള ആഗ്രഹം എന്താണ്?
എനിക്ക് പബ്ലിസിറ്റി ഇഷ്ടമല്ല.
പബ്ലിസിറ്റി ഇഷ്ടമല്ല.
അല്ല,
ആ,
എനിക്ക് ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ തോന്നിയത് ഞാനൊരു നല്ല കാര്യം ചെയ്താൽ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചു.
അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായതല്ലേ?
യെസ്.
നല്ല കാര്യം തന്നെയാണ്. അതായത് മോൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അറിയണം. മറ്റുള്ളവർ അറിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർക്കും പ്രചോദനമാവുള്ളൂ. ഇനി കൂടുതൽ കാര്യങ്ങൾ ഉമ്മയോട് ചോദിക്കാം. ഉമ്മ സപ്പോർട്ട് എന്നല്ലേ പറഞ്ഞേ?
ആ, ചെയ്യുന്നുണ്ട്.
ഉമ്മ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടോ?
എൻ്റെ കൂടെ ഹെയർ ഡൊണേഷൻ ചെയ്ത്.
ഉമ്മ നമസ്കാരമുണ്ടേ.
നമസ്കാരം.
ഉമ്മ ആദ്യമേ ചോദിക്കാം, ഈ അഫ്തൈസ് എന്നുള്ള പേര് അത് ഞാൻ പെട്ടെന്ന് അഫ്തൈസ് എന്ന് കേട്ടപ്പോൾ ഞാൻ വേറെ കേട്ടിട്ടില്ല.
ഉം.
അത് എന്താണ് ആ പേരിന്റെ അർത്ഥം? അതല്ലെങ്കിൽ എന്തെങ്കിലും അതിന് നിങ്ങൾ എന്താണ് ഈ അഫ്തൈസ് ഇടാനുള്ള കാരണം?
അഫ്തീസ് എന്നുള്ള പേര് എൻ്റെ അബ്ബ ജോലി ചെയ്തിരുന്ന ഖത്തറിലായിരുന്നു. അപ്പോൾ അവിടെ കഫീലിൻ്റെ മക്കളുടെ പേരായിരുന്നു അഫ്തീസ്, അഫ്ര. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നിനക്ക് കുട്ടികളുണ്ടായാൽ എൻ്റെ മക്കളുടെ പേരിടുമോ ചോദിച്ചു. അപ്പോഴ് പറഞ്ഞാൽ ഇടാന്ന്. അപ്പം പെട്ടെന്ന് പോയി ഖുർആൻ എടുത്തോണ്ട് വന്നു. അതിൽ സത്യം ചെയ്യുമെന്ന് ചോദിച്ചു. സത്യം ചെയ്തു. പിന്നെ അങ്ങനെ ആ പേരിട്ടു. പേരിട്ടതിന് ശേഷം ഞങ്ങളെ ഖത്തറിൽ കൊണ്ടുപോയി മോനെ കൊണ്ടുപോയി കാണിച്ചു. അഫ്തീസ് എന്നാണ് പേരിട്ടതെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ കഫീലിനും ഒരു ആണും ഒരു പെണ്ണുമായിരുന്നു അല്ലേ?
അന്ന് ഒരു മോനും ഒരു മോളും അങ്ങനെ പേരിട്ടത്.
മോളുമായിരുന്നു. അപ്പൊ ഒത്തിരി സന്തോഷം. അപ്പം ഈ കഫീൽ വരെ നീ കുടുംബത്തെ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ടല്ലേ?
ഉം.
Okay okay. അഫ്തൈസിന്റെ വാപ്പാടെ പേരെങ്ങനാ?
ഷെജിയും.
ഷെജീം. ഇപ്പോഴും ഗൾഫിലാണോ?
അല്ല, ഇപ്പൊ നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്. പ്രവാസ ജീവിതമൊക്കെ മതിയാക്കിയോ?
ഇപ്പം ഇപ്പൊ ഒരു വർഷമായിട്ട് നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്. അപ്പൊ അഫ്തൈസിന് ഇപ്പൊ നിങ്ങൾ മാതാപിതാക്കള് പിന്തുണ കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ പിന്തുണ തന്നെയാണ്.
പിന്തുണ കൊടുക്കും. അപ്പൊ ഈ അഫ്തൈസിന് പ്രചോദനം കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ മാതാപിതാക്കൾ കുറെ ചാരിറ്റികളൊക്കെ ചെയ്യുന്നിങ്ങനെ അറിയാൻ സാധിച്ചു. അപ്പൊ അതിപ്പോ അഫ്തൈസ് തന്നെ പറഞ്ഞു ഉമ്മ ഹെയർ ഡൊണേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഉമ്മ അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഹെയർ ഡൊണേറ്റ് ചെയ്തു. ഇപ്പം മോൻ്റോടൊപ്പം വീണ്ടും ചെയ്തിട്ടുണ്ട്.
ചെയ്ത്.
ചെയ്തു. അപ്പം അവനൊരു സന്തോഷമാവട്ടെ എന്ന് കരുതി. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി തീരുമാനം എടുത്ത് മോൻ മുട്ടയടിച്ച് അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്തും അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇപ്പം മുട്ടയടിക്കണ്ട, കുറച്ചിങ്ങനെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ഞാനും കൊടുത്തിപ്പോൾ.
ഉമ്മ ഇതിപ്പം ഈ ഹെയർ ഡൊണേറ്റ് ചെയ്തത് കോഴിക്കോട്ടേക്കാണല്ലേ? കോഴിക്കോട്ടേക്ക് കൊടുത്തല്ലേ?
കോഴിക്കോട്ടേക്കാണ് കൊടുത്തത്.
ഓക്കെ. അപ്പൊ ഈ ഹെയർ ഡൊണേറ്റും അങ്ങനെയുള്ള കുറെ ചാരിറ്റികളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിമർശനങ്ങളാണോ അഭിനന്ദനങ്ങളാണോ ഒക്കെ എന്താണ് പൊതുസമൂഹത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്? ഇപ്പൊ തന്നെ അഫ്തൈസ് ഇത് കൊടുത്തപ്പോ ആരെങ്കിലും അഭിനന്ദിക്കുകയോ ചെയ്തോ?
നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു പൊതുസമൂഹത്തിലേക്ക് അങ്ങനെ എത്തുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇതാദ്യമായിട്ട് മോനിപ്പോൾ കൊടുത്തപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഇത് വന്നത്. അപ്പോൾ ഇപ്പോൾ കൊടുത്തപ്പോൾ ആദ്യം ഞങ്ങൾ കോഴിക്കോട് പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ പോസ്റ്റ് മാസ്റ്റർ മോൻ തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ മോനെ അഭിനന്ദിക്കുകയും ചെയ്തു. പിന്നെ ക്യാഷ് ഒന്നും വാങ്ങിയില്ല, ഞാൻ തന്നെയാണ് ക്യാഷ് അടച്ച് അയച്ചോളാം മോനെ എന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ ഇത് ആദ്യമായിട്ട് അറിഞ്ഞപ്പോൾ ഇപ്പം താഴെ അടുത്തുള്ള രണ്ട് വീട്ടിലുള്ളവർ ഹരിതയും റാഹില രണ്ടുപേരും ഒന്ന് ഹഗ് ചെയ്യുകയും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും ഞങ്ങളെ മുത്താണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവനൊരു ഭയങ്കര സന്തോഷമായി.
ഭയങ്കര സന്തോഷമായി.
അപ്പൊ ആ രണ്ട് പേരും ഭയങ്കരമായിട്ട് പഠിച്ചു. പിന്നെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഷെഫീക്ക് ഒരുപാട് സെന്ററുകളിലേക്ക് വിളിച്ച് ചോദിച്ചു അടുത്തടുത്തുള്ള. അപ്പം നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അങ്ങോട്ട് കൊടുക്കണമെന്നായിരുന്നു ആദ്യമായിട്ട്. അപ്പം അവൻ പറയുന്നത് സ്കൂളിൽ അങ്ങനെ ഒരു റൂളില്ലല്ലോ നമുക്ക് ഹെയർ അങ്ങനെ വളർത്താനുള്ള. അപ്പോൾ അവർ നല്ല സപ്പോർട്ടായിരുന്നു. അവരുടെ ഒരു പെർമിഷൻ ഞാൻ പോയി വാങ്ങിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളും നമുക്ക് വളർത്താൻ പറ്റിയതും ഇങ്ങനെ കൊടുക്കാൻ പറ്റിയതും. അപ്പോൾ ഇനിയും അവന് കൊടുക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇനിയിപ്പോൾ പറയുന്നത് 10th കഴിയട്ടെ, അപ്പോഴത്തേക്ക് സ്കൂളിൽ നിന്നൊരു കുറച്ചുകൂടി റിലാക്സ് ആവുമല്ലോ, അപ്പോഴാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു.
അപ്പൊ ഈ പബ്ലിസിറ്റി ഒന്നും ആഗ്രഹമില്ലെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ ഇത് സമ്മതിച്ചെടുത്ത് ഇപ്പൊ ഞങ്ങള്?
ഇപ്പോൾ അവൻ്റെ അബ്ബ പറഞ്ഞു എൻ്റെ ഫ്രണ്ടാണ് വരുന്നത്, മോനൊന്നുകൊണ്ട് വിഷമിക്കേണ്ട, അവർ നമ്മളോട് സംസാരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. അപ്പം മോൻ പറയുമ്പോൾ മോൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അതൊരു പ്രചോദനമാവും.
അതെ.
മറ്റുള്ളവർ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് മറ്റുള്ള ഓരോരുത്തരിൽ നിന്നാണല്ലോ നമുക്ക് ഓരോ പ്രചോദനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ അതൊരു പ്രചോദനമാവട്ടെ, ഇത് കുഞ്ഞു കാര്യമാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞു കാര്യം മറ്റുള്ളവർ എത്തുമ്പോൾ അതൊരു വലിയ വലിയ പ്രവർത്തനങ്ങളിലോട്ട് ചെല്ലുമല്ലോ. അങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു, അങ്ങനെ വെച്ചതാണെന്ന് ഇപ്പോൾ.
അപ്പൊ അഫ്തൈസ്, ഇനി അഫ്തൈസിന്റെ ആഗ്രഹം എന്തൊക്കെയാ?
18 വയസ്സ് വരെ ഞാൻ ഇത് എനിക്ക് ഹെയർ ഡൊണേഷനും പിന്നെ ഒരു ചാരിറ്റിക്ക് ക്യാഷായിട്ട് പുതിയ കൊടുക്കുക ഇപ്പം ഞാൻ ചെയ്യുക.
പുതിയ കുടുക്ക വീണ്ടും ശേഖരിക്കുമല്ലേ?
ആ, യെസ്.
ആ കുടുക്ക ഒന്ന് നമുക്ക് പ്രേക്ഷകരെ കാണിച്ചാലോ?
ആ ആ.
ഒന്ന് എടുത്തോണ്ട് വരുമോ? എടുത്തോണ്ടോ?
ഇതാണല്ലേ കൊടുക്ക? ഇത് നിറയാറായല്ലോ. ഇപ്പൊ ഇത് എങ്ങനെയാ ഉദ്ദേശിക്കുന്നത് അഫ്തൈസ്?
ഏതെങ്കിലും ചാരിറ്റി ഫണ്ടിന് കൊടുക്കാം.
ഇത് അഫ്തൈസ്, ഇതാണ് അഫ്തൈസ് ശേഖരിക്കുന്ന കുടുക്ക. അഫ്തൈസ് പറഞ്ഞു ഈ കുടുക്ക ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്തു, ഒരുപാട് ചാരിറ്റി അഫ്തൈസ് ചെയ്തു. ഇനി അടുത്തത് അഫ്തൈസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് പൈസ. അഫ്തൈസിനോട് ചോദിക്കാം ഇതിനി ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്. അഫ്തൈസിനോട് ചോദിക്കാം. അഫ്തൈസ്, ഇനി ഇത് ആർക്കാ കൊടുക്കാൻ പോകുന്നത്?
സമൂഹത്തിൽ വയ്യ രോഗികളായിട്ടുള്ളവരും അർഹതപ്പെട്ടവർക്ക് ഉമ്മച്ചി അമ്മടുത്തും ഉമ്മിയടുത്തും ചോദിച്ചിട്ട് മനസ്സിലായിട്ട് ചോദിക്കും.
കൊടുക്കും അല്ലേ? അർഹതപ്പെട്ടവർക്ക് അഫ്തൈസിന്റെ സഹായം കൊടുക്കും. അഫ്തൈസെ, വേറൊരു കാര്യം ഞങ്ങൾ കേട്ട്, അത് എന്താണെന്ന് അറിയാനാണ്. അഫ്തൈസിന് 3.5 വയസ്സുള്ളപ്പോൾ അഫ്തൈസ് ഒരു 5 ലക്ഷം രൂപ ഒരു രോഗിക്ക് സഹായിച്ചെന്നറിഞ്ഞു.
ആ.
ഓർക്കുന്നോ?
ഓർക്കുന്നു.
അതെന്താ, എങ്ങനെയാണ് ഈ 5 ലക്ഷം രൂപ കിട്ടിയത് അഫ്തൈസിന്?
അത് എൻ്റെ അമ്പ ഗൾഫിൽ നിന്ന് സ്വരൂപിച്ചുള്ള പൈസ എല്ലാവരും പറഞ്ഞു അമ്പ തന്നെ കൊടുക്കണമെന്ന്. അപ്പം അബ്ബാക്ക് പകരക്കാരനായി ഞാൻ കൊടുത്തു.
അബ്ബായ്ക്ക് പകരക്കാരനായി 5 ലക്ഷം രൂപ മോൻ മേടിച്ച് ഈ രോഗിക്ക് കൊടുത്തു അല്ലേ?
ആ.
അപ്പൊ അതാണ് ഒരു ചുരുക്കം പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ഒരു ചാരിറ്റി അല്ലേ?
യെസ്.
ഓക്കെ, അത് വലിയ സന്തോഷം കേട്ടോ. അപ്പം എങ്ങനെയാ അത് കൊടുത്തേ?
ക്യാൻസർ വാർഡിൽ പോയി കൊണ്ടു കൊടുത്തു.
ബ്ലഡ് ക്യാൻസർ വാർഡിൽ കൊണ്ട് കൊടുത്തു.
ബ്ലഡ് ക്യാൻസർ വാർഡിൽ അഫ്തൈസ് പോയി കൊണ്ട് കൊടുത്തു അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ അതാണ് അഫ്തൈസിന്റെ തുടക്കം.
യെസ്.
അമ്മ, ഞാനൊരു വേറൊരു കാര്യം, നമുക്ക് സ്കൂളിൽ ഇപ്പോൾ എല്ലാ സ്കൂളുകൾക്കും അവരുടേതായ കുറേ റൂൾസ് ഉണ്ട്. അപ്പോൾ സ്കൂളുകളിൽ ഇപ്പം ഞാനൊക്കെ പഠിക്കുമ്പോഴായാലും സ്കൂളിൽ മുടി വളർത്തിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല. മുടി വെട്ടാൻ തന്നെ അവർ പറയും. ഒരുപാട് വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ ടീച്ചർമാർ മുടി വെട്ടി വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മകൻ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എങ്ങനെയായിരുന്നു സ്കൂളിൽ മുടി വളർത്തിയപ്പോൾ അവർ ചോദിച്ചിരുന്നു?
മോൻ പഠിക്കുന്നത് ഇപ്പോൾ APRM school Chithara, അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ തുടങ്ങിയപ്പോൾ മുതലേ ഒരു മാസമൊക്കെ കഴിഞ്ഞ് 1.5 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ച് ലെങ്ത് ഹെയർ നീണ്ടു തുടങ്ങിയായിരുന്നു. അപ്പോഴത്തേക്ക് ടീച്ചേഴ്സ് എല്ലാവരും ചോദിച്ചു തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ വരുമ്പോഴത്തേക്കും കണ്ണ് നിറഞ്ഞൊക്കെ വാനിന്ന് വന്ന് ഇറങ്ങുമ്പോൾ വരുമായിരുന്നു. അപ്പോൾ ഓരോ ടീച്ചേഴ്സിൻ്റെ പേര് പറഞ്ഞിട്ട് പറയും, ഇന്നാർ ചോദിച്ചു എന്താ മുടി വെട്ടാത്തത്, അടുത്ത ദിവസം വരുമ്പോൾ അഫ്തേസ് മുടി വെട്ടിയിട്ട് വേണം വരാനെന്ന്. നമുക്കറിയാം സ്കൂളിന് സ്കൂളിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ എടുത്തു പറയണ അവിടുത്തെ HM Latheef sir ഒന്നും പറഞ്ഞിട്ടില്ല. ഭയങ്കര സാറിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചെയ്യുന്നത് എന്തിനാണ് എന്ന് ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത്, അതുവരെ ആരും അറിഞ്ഞില്ല.
അറിയുന്നത്.
അപ്പോൾ കുട്ടികൾ കുട്ടികളെപ്പോഴും മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ് കുട്ടികൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇവനെ അനുകരിക്കും എന്നുള്ള ഒരു വിഷമം. അപ്പം ഞാൻ സമീറ മിസ്, പിന്നെ ഇൻചാർജ് ഉള്ളത് സമീറ മിസ്സിനാണ്. അപ്പം മിസ്സിനോട് ഞാനിതുപോലെ പേഴ്സണലായിട്ട് പറഞ്ഞു, ടീച്ചറായിട്ട് കുറച്ച് അടുപ്പമുള്ളതുകൊണ്ട് ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞു ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ടീച്ചറിനൊന്നും പറയാൻ വയ്യായിരുന്നു. പിന്നെ സാറിനോട് പറഞ്ഞു, ലത്തീഫ് സാറിനോട് പറഞ്ഞു. പിന്നെ മാനേജ്മെൻറ്റിൽ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശൈലജ മാം പുള്ളിക്കാരിയോടൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചായിരുന്നു. പിന്നെ കുറച്ച് നീണ്ടു വന്നപ്പോഴത്തേക്കും എല്ലാവരുടെ ഇടയിലും ഒരു ചർച്ചയായി. കാരണം കുട്ടികളെല്ലാവരും അത് അനുകരിക്കില്ലേ എന്നുള്ളൊരു വിഷയം വന്നു. പിന്നെ പറഞ്ഞു CBSE സ്കൂളല്ലേ, അനുവദനീയമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ ടീച്ചേഴ്സൊക്കെ അറിഞ്ഞു തുടങ്ങി.
മൊത്തം ടീച്ചേഴ്സ് അറിഞ്ഞത് ഡൊണേറ്റ് ചെയ്തു എന്നുള്ള ഒരു ഫോട്ടോ മോൻ ലാസ്റ്റ് ടീച്ചേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടു. I donated hair എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടു. ഇട്ടപ്പോഴത്തേക്കാണ് ടീച്ചേഴ്സ് എല്ലാവരും കാണുന്നത്. അപ്പോഴും അവർക്കൊക്കെ സന്തോഷമായി.
ഒരുപാട് കരഞ്ഞിട്ടുണ്ടല്ലേ ഇത്?
അപ്പൊ ഒരുപാട് സങ്കടം തോന്നുമായിരുന്നു. അപ്പോഴത്തേക്ക് കരഞ്ഞ് കണ്ണുനീര് ഒഴുകത്തില്ല, പക്ഷെ ഭയങ്കര സങ്കടം, കണ്ണ് നിറഞ്ഞു വരും. അപ്പൊ ഏറ്റവും സ്നേഹമുള്ള ടീച്ചേഴ്സ് വഴക്ക് പറയുമ്പോൾ സങ്കടമല്ല. അപ്പൊ അവർക്ക് അവരെപ്പോഴും പറയും അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണ്. അപ്പൊ പിന്നെ അപ്പൊ അവർക്ക് മുടി വളർത്തുമ്പോ ചില ടീച്ചർ എന്നോട് പേപ്പർ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് പറയും, അഫ്തേസിന്റെ മുടി ഒന്ന് എടുത്തു കഴിയുമ്പോൾ കുറച്ച് ഫ്രീ ആവും. പിന്നെ അപ്പൊ ഒരു വിഷയത്തിന് ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പറയും ആ ഒരു മാർക്ക് പോയത് ലെങ്തി ആയിട്ട് കിടക്കുന്നോണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ വെറുതെ തമാശക്ക് പറഞ്ഞ് ചിരിക്കുവാണ്.
ഈ മുടി വളരാ.
ഹിന്ദി ടീച്ചറൊക്കെ അങ്ങനെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് അവരെല്ലാവരും അറിയുന്നത് ഇന്നതിന് വേണ്ടിയിട്ടാണെന്ന്. അപ്പോഴവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷവും. എല്ലാവരും സ്കൂളിൽ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. HM ഞാൻ വന്നപ്പോൾ ചോദിച്ചു. അപ്പൊ HM ക്ലാസ്സിൽ ചെന്നു കുട്ടികളോട് എല്ലാവരെയും നിർത്തി അഭിനന്ദിച്ചു. ക്ലാസ് ടീച്ചർ വന്നിട്ട് എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തി സല്യൂട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം.
ഈ അഫ്തൈസിന്റെ വ്യത്യസ്ത ഹോബി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു പബ്ലിസിറ്റി പോസ്റ്റ് അല്ല, അല്ലെ പബ്ലിസിറ്റി വീഡിയോ അല്ല, ഇതൊരു പ്രചോദന വീഡിയോ ആണ്. ഞങ്ങളിത് ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അഫ്തൈസ് ഇത് സമ്മതിച്ചിരുന്നില്ല. മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അഫ്തൈസും അഫ്തൈസിന്റെ വാപ്പ ഷെജീമും ഉമ്മായും സമ്മതിച്ചത്. അപ്പോൾ ഇത് ഒരിക്കലും ഒരു പബ്ലിസിറ്റി പോസ്റ്റ് അല്ല, മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. ഈ 5 വയസ്സുകാരന്റെ ആ ഒരു ചാരിറ്റിയോടുള്ള ഒരു സ്നേഹം, അർഹതപ്പെട്ടവർക്ക് തന്നാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളൊരു പ്രചോദനം, ഇത് മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അഫ്തൈസിനും കുടുംബത്തിനും എല്ലാവർക്കും നാട്ടുവാർത്തയുടെ അഭിനന്ദനങ്ങൾ. ഇനി ഒരുപാട് ചാരിറ്റികൾ ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുണ്ടാവും കേട്ടോ.
യെസ്.
അപ്പോൾ ടാറ്റ കൊടുത്തേ പ്രേക്ഷകർക്ക്.